ക്ഷേമ കമ്മിറ്റി റിപ്പോർട്ടിൽ കുറ്റകൃത്യങ്ങളുടെ പരമ്പരയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പോക്സോ കുറ്റകൃത്യം ഉണ്ടായിട്ടും സർക്കാർ മറച്ചുവെച്ചു കൊല്ലം എം എൽ എ മുകേഷിനെതിരെ ഘടക കക്ഷികളും സി പി ഐ എം ദേശീയ നേതാക്കളും നടപടി ആവശ്യപ്പെട്ടിട്ടും മുഖ്യമന്ത്രി മടിച്ചു നിൽക്കുകയാണെന്നും പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു ഒരുപാട് കേസുകൾ ഉണ്ടായിരിക്കുന്നു കുറ്റകൃത്യം ഇതിനകത്ത് നടന്നിട്ടുണ്ട് എന്ന് ഈ റിപ്പോർട്ടിലുണ്ട് ഇത്തരമൊരു കുറ്റകൃത്യം നടന്നു എന്നത് ഒഴിച്ചു വച്ചാൽ അത് തന്നെ ഒരു കുറ്റകൃത്യമാണ് ബോക്സോ ആക്ടിന്റെ ട്വന്റി വണ്ണും ബി എൻ എസിന്റെ വൺ നയന്റി നയൻ സിയും അനുസരിച്ച് ഈ മുഖ്യമന്ത്രിയും അവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരും രണ്ട് സാംസ്കാരിക മന്ത്രിമാരും കുറ്റകൃത്യമാണ് ചെയ്തത് സ്ത്രീകൾക്കെതിരായ ലൈംഗിക അതിക്രമം ഉണ്ടായി എന്ന് അറിഞ്ഞിട്ട് അതാരും കാണാതെ നാലര കൊല്ലക്കാലം ഒളിച്ചു വെച്ചു കൊല്ലം എം എൽ എ സി പി എം എം എൽ എക്കെതിരായി നിരന്തരമായ ആരോപണം വന്നു സി പി എമ്മിന്റെ കഥകക്ഷികൾ പറഞ്ഞു ആൾക്കെതിരെ നടപടിയെടുക്കണം സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ അംഗം വൃന്ദ കാലാട്ട് പറഞ്ഞു നടപടിയെടുക്കണം സിപിഐയുടെ ദേശീയ നേതാവ് ആനി രാജ പറഞ്ഞു നടപടിയെടുക്കണം പ്രതിപക്ഷം പറഞ്ഞു നടപടിയെടുക്കണം നടപടിയെടുത്തില്ല തോടെ പിടിച്ചു കൊടുക്കുകയാണ് সংরক্ষণ আর